മിമിക്രി താരം, നടൻ എന്നിങ്ങനെ പല മേഖലകളിലും ശ്രദ്ധേയനായി മാറിയ താരമാണ് നസീർ സംക്രാന്തി. ഇപ്പോൾ ടെലിവിഷൻ പരിപാടികൾ വിധികർത്താവായിട്ടുമൊക്കെ സജീവമായി നിൽക്കുന്ന താരം മുൻപ് സ്റ്റേജ് പ്രോഗ്രാമുകളിലും സജീവ സാന്നിധ്യമായിരുന്നു. അങ്ങനെ വിദേശത്ത് ഒരു പരിപാടിക്ക് പോയപ്പോൾ ചാക്ക് നിറയെ പണം കിട്ടിയ ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ് നസീർ ഇപ്പോൾ. ഫ്ലവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിൽ പങ്കെടുക്കവെയാണ് നസീർ തനിക്കുണ്ടായ അനുഭവം പറയുന്നത്. തന്റെ പരിപാടി ഇഷ്ടപ്പെട്ടുവെന്ന് പറഞ്ഞ് കാണികളിൽ നിന്നൊരു ആരാധകൻ പാരിതോഷികമായി തന്നതായിരുന്നു ആ പണമെന്നും എന്നാൽ അതിന് പിന്നിലെ ചതി തിരിച്ചറിഞ്ഞത് നാട്ടിലെത്തിയതിനു ശേഷമാണെന്നുമാണ് നസീർ പറയുന്നത്. മസ്കറ്റിലെ സലാല എന്ന സ്ഥലത്താണ് പരിപാടിക്ക് പോയത്. അവിടെ നിന്നും ഒരു ആരാധകൻ തന്നെ കാണാൻ വന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ കുറെ നോട്ടുകൾ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം ഒരുപാട് TV പരിപാടി കാണുന്നതാണെന്നും തന്നെ ഭയങ്കര ഇഷ്ടമാണെന്നും പറഞ്ഞ് കയ്യിലുണ്ടായിരുന്ന പൈസ തനിക്ക് തന്നുവെന്നും ധാരാളം പണം ഉണ്ടായിരുന്നുവെന്നും നസീർ പറയുന്നുണ്ട്. എന്നാൽ അവിടുത്തെ പൈസ ആയതുകൊണ്ട് എത്രയുണ്ടെന്നൊന്നും തനിക്ക് അറിയില്ലായിരുന്നുവെന്നും മാത്രമല്ല താനത് കൂടെയുണ്ടായിരുന്ന ആരോടും പറയാതെ കയ്യിൽ ഇറുക്കി പിടിച്ചുവെന്നും റൂമിൽ വന്ന് നോക്കുമ്പോൾ 25,000, 10,000 തുടങ്ങി വലിയ നോട്ടുകളാണ് ഉണ്ടായിരുന്നതെന്നും ചില ആരാധകർ വാരിക്കോരിത്തരും വർഷങ്ങളായി അവിടെ ജോലി നോക്കുന്ന ആളായിരിക്കുമെന്ന് താൻ കരുതിയെന്നും നസീർ പറയുന്നു. അങ്ങനെ അവിടുത്തെ പരിപാടിക്ക് കിട്ടിയ പണം കൊണ്ട് താൻ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിയെന്നും ആരാധകൻ തന്ന കാശ് വേറെ കയ്യിലുണ്ടല്ലോ എന്ന് കരുതിയാണ് ഉണ്ടായിരുന്ന പൈസ കൊണ്ട് സോപ്പും ചീപ്പും മിഠായികളും ഒക്കെ വാങ്ങിയതെന്നും മാത്രമല്ല ഈ ഷോ കഴിയുമ്പോൾ ഭാര്യയ്ക്കൊരു മാല വാങ്ങിക്കൊടുക്കാമെന്ന് താൻ പറഞ്ഞിരുന്നുവെന്നും പിറ്റേന്ന് തന്നെ ഭാര്യയെ കൂട്ടി അത് വാങ്ങാൻ പോകാമെന്ന് പറഞ്ഞുവെന്നും നസീർ പറയുന്നുണ്ട്. നാട്ടിലെത്തി കഴിഞ്ഞിട്ട് സ്ഥിരമായി താൻ പൈസ മാറ്റി മണി എക്സ്ചേഞ്ച് ചെയ്യുന്ന ഒരാളുണ്ട്. പുള്ളിയുടെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ കിട്ടുകയും ചെയ്യും. പുള്ളിയെ വിളിച്ചിട്ട് കുറച്ചേറെ പൈസയുണ്ട്, അങ്ങോട്ട് വരാൻ പറ്റില്ല, വീട്ടിലോട്ട് വരാൻ പറഞ്ഞുവെന്നും അങ്ങനെ അവനൊരു വണ്ടിയും വിളിച്ചു വന്നു. വീട്ടിൽ ഒരാൾ വരുമ്പോൾ വെറുതെ വിടാൻ പറ്റില്ലല്ലോ എന്ന് കരുതി രാവിലെ പോയി 2 കിലോ മട്ടനൊക്കെ വാങ്ങി ബിരിയാണി ഉണ്ടാക്കി അവർക്ക് കൊടുത്തുവെന്ന് നസീർ പറയുന്നുണ്ട്. ശേഷം അവരതെല്ലാം കൂട്ടി നോക്കിയിട്ട് 915 രൂപയുണ്ടെന്ന് പറഞ്ഞുവെന്നും അപ്പോഴാണ് തനിക്ക് പറ്റിയ അമളി മനസ്സിലാകുന്നതെന്നും നസീർ പറയുന്നു. സത്യത്തിൽ തനിക്ക് കിട്ടിയത് ഇറാഖിലെ പൈസയായിരുന്നു. അവിടെ ഒരു ചാക്ക് പൈസയുമായി ചെന്നാൽ ഒരു സഞ്ചിയിലുള്ള സാധനം മാത്രമേ കിട്ടുകയുള്ളൂ. അത്രയും വാല്യൂ ഉള്ള പൈസയാണ്. എന്നാൽ തനിക്കിത് അറിയില്ലായിരുന്നുവെന്നും അയാളുടെ കയ്യിൽ ഒരു ശല്യം പോലെ ഉണ്ടായിരുന്നത് തന്റെ തലയിൽ കെട്ടി ഏൽപ്പിച്ചതാണെന്നും മട്ടനും ബിരിയാണിയും ഒക്കെ ഉണ്ടാക്കി തന്റെ 10-3000 രൂപ പോയി കാർ വിളിച്ചു വന്നവൻ ആ കാശും പോയെന്നും നസീർ പറയുന്നുണ്ട്. പരിപാടിയിൽ നസീറിനൊപ്പം ജാഫർ ഇടുക്കിയും ഉണ്ടായിരുന്നു. അതേസമയം താൻ കടന്നു വന്ന കഷ്ടകാലം നിറഞ്ഞ ബാല്യത്തെക്കുറിച്ച് മുൻപും താരം തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. തന്റെ 7-ാമത്തെ വയസ്സിലാണ് വാപ്പ മരിക്കുന്നതെന്നും 5-ൽ നിന്ന് 6-ലേക്ക് ജയിച്ചപ്പോൾ തന്നെ പഠിപ്പിക്കാനായി കോട്ടയത്തുള്ള ഒരു അനാഥാലയത്തിൽ കൊണ്ട് ചേർത്തുവെന്നും ഒരു വർഷത്തോളം താൻ അവിടെ നിന്നു, പിന്നീട് 6-ാം ക്ലാസ്സിൽ വെച്ച് പഠിപ്പ് നിർത്തിയെന്നും ഒക്കെ നസീർ തന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. റെയിൽവേ ട്രാക്കിനടുത്ത് ഷെഡ് കെട്ടിയാണ് തങ്ങൾ ജീവിച്ചതെന്നും ആ സമയത്താണ് ഭിക്ഷാടനത്തിന് പോയത്, അത് ഭിക്ഷാടനമാണെന്ന് പോലും തനിക്ക് അറിയില്ലായിരുന്നുവെന്നും അന്ന് തനിക്ക് 11 വയസ്സായിരുന്നു പ്രായമെന്നും നസീർ സംക്രാന്തി പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.